സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിൽ നടത്തുന്ന ഐക്യദാർഢ്യ പക്ഷാചരണം വെറും തട്ടിപ്പ് പരിപാടി മാത്രമാണെന്ന് അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റി. ഐക്യദാർഢ്യ സദസ്സ് കൊണ്ട് ഈ നാട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന് യാതൊരു ഗുണവുമില്ല. ഉദ്യോഗസ്ഥന്മാരുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ പരിപാടി നടത്തുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് ഇരുപത്തിയൊന്നാം തീയതി കട്ടപ്പന ബ്ലോക്ക് പട്ടികജാതി ഓഫീസിന് മുന്നിലേക്ക് അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുമെന്ന് കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് രാജു പറഞ്ഞു.
ഈ ഐക്യദാർഢ്യ പക്ഷാചരണം കൊണ്ട് ഈ നാട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹ സമൂഹത്തിന് യാതൊരു ഗുണവുമില്ല. ഇത് കൊ- ചില കുറച്ച് ഉദ്യോഗസ്ഥന്മാർ, അവിടുത്തെ ചില പ്രൊമോട്ടർമാരും അവിടുത്തെ ചില സ്റ്റാഫുകളും മാത്രമായി ആ, അവരുടെ ആ, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നടത്തുന്നൊരു പരിപാടിയാണ്. സത്യത്തിൽ ഇത് ഗവൺമെൻറ് മുന്നോട്ട് വച്ചിട്ടുള്ള ആശയം അതേപടി നടപ്പാക്കുക എന്നുള്ളത്, അത് സംഘടനകളുമായി കൂടിയാലോചിച്ച് ആ വിഭാഗത്തിൽ നിന്നുള്ള ആ, വ്യക്തികൾ, നല്ല വ്യക്തിപ്രഭാവം കാഴ്ചവെച്ചിട്ടുള്ള വ്യക്തികളെയും ആളുകളെയെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടി മാത്രമല്ല ഇത്. ഈ ഇ ഗ്രാൻഡ് സ്കൂൾ തുറന്നിട്ട് മാസങ്ങളും ഏതാണ്ട് ഒരു വർഷക്കാലം കഴിഞ്ഞ വർഷത്തേതുമായിട്ടുള്ള ഈ ഗ്രാൻഡ് അനുസരിച്ചുള്ള ലംസം ഗ്രാൻഡ് ഇതുവരെ കൊടുത്തിട്ടില്ല. ആ മാത്രമല്ല, ചികിത്സാ ധനസഹായം, ഒരു ചികിത്സാ സഹായം പോലും കൊടുക്കാതെ, ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കാതെ ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തി നടത്തുന്ന ഈ ഐക്യദാർഢ്യ പക്ഷാചരണം വെറും തട്ടിപ്പ് പരിപാടിയാണ്.